അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് കത്രീന, ഞാൻ തച്ചമ്പാറയിൽ നിന്ന് വരുന്നു. എൻ്റെ കാല് മുട്ട് ജോയിൻറ്റ് മുട്ട് ചിരട്ട മാറ്റി വയ്ക്കാനുള്ള ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. എൻ്റെ കാല് ഇളക്കി നടക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം പറഞ്ഞു പോയതിന് ശേഷം എനിക്ക് സ്റ്റെപ്പുകൾ കയറാൻ പറ്റി. എൻ്റെ വീട്ടിലത്തെ അപ്സെയർ ഞാൻ കയറി. ഇന്നിവിടെ നിന്ന് പ്രാ പാട്ട് പാടുമ്പോൾ എൻ്റെ കാല് മുട്ടിന് അതിശക്തമായ തണുപ്പ് എൻ്റെ കാല് മുട്ടിൻ്റെ ഉള്ളിലേക്ക് ബാധിച്ചു. കാല് മുട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും മുളകരച്ച് തേച്ചതുപോലെ ഒരു പുകച്ചിലായിരുന്നു. ആ പുകച്ചിൽ മാറിയിട്ട് എനിക്ക് തണുപ്പ് അനുഭവപ്പെട്ടു. എനിക്ക് കാല് മുട്ടിന് ഒത്തിരി വേദന, ശക്തിയായ ആ വേദന ഒരുപാട് മാറ്റം കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. മുട്ട് ഇല്ല, മുട്ട് കുത്തി നോക്കിയില്ല.
മുട്ടുകുത്തി നോക്കിയോ? കുത്തി നോക്കിയോ? പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ്.
ഞാൻ മുപ്പത്തി ഇരുപത്തിനാല് വർഷമായി എൻ്റെ കാല് മുട്ട് ഞാൻ നിലത്തേക്ക് കുത്തിയിട്ട്. എൻ്റെ നട്ടെല്ലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നാല് സ്ക്രൂ ഉണ്ട് എൻ്റെ നട്ടെല്ലിന്. എനിക്ക് ഒരിക്കലും മുട്ട് കുത്താൻ പറ്റില്ല, എൻ്റെ ഞാൻ സ്റ്റെപ്പ് കയറാൻ പാടില്ല, എനിക്ക് നടക്കാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ നാല് വർഷം തളർന്ന് കിടന്ന് എൻ്റെ സ്പൈനൽ കോഡ് ബ്ലോക്കായി നാല് വർഷം തളർന്ന് കിടന്ന് ഡോക്ടേഴ്സ് എല്ലാവരും എന്നെ ഉപേക്ഷിച്ചതാണ്, ഞാൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന്. ഞാൻ എൻ്റെ വീട്ടിലത്തെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഞാൻ ഇരുപത്തിനാല് വർഷത്തിൻ്റെ ഉള്ളിൽ ഇന്ന് എൻ്റെ ഈശോയുടെ മുന്നിലാണ് ഞാൻ മുട്ടുകുത്തിയിരിക്കുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.